uric acid കുറയ്ക്കാൻ കഴിക്കേണ്ട ഏഴ് ഭക്ഷണങ്ങൾ. നിങ്ങളുടെ രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടുന്നത് സന്ധിവാതം മുതൽ വൃക്കയിലെ കല്ലുകൾ വരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇവ കുറയ്ക്കാനായി എന്തൊക്കെ കഴിക്കാം എന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചെമ്പരത്തി ചായ. ഉണക്കിയ ചെമ്പരത്തി അല്ലെങ്കിൽ ചെമ്പരത്തി ചായ മൂത്രത്തിലെ യൂറിക് ആസിഡ് പുറന്തള്ളാൻ സഹായിക്കും. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ ഇത് ഫലപ്രദമാണ്. രണ്ട്, ഡാൻഡിലിയോൺ ടീ. പലചരക്ക് കടയിൽ കാണപ്പെടുന്ന ഡാൻഡിലിയോൺ ടീ അല്ലെങ്കിൽ ഡാൻഡിലിയോൺ സത്തിന് യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. മൂന്ന്, മുളങ്കി. നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ള ഒന്നാണ് മുളങ്കി. ഇവ വിവിധ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ anti inflammatory, anti bacterial, anti viral ഗുണങ്ങളും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റുകൾ യൂറിക് ആസിഡ് മൂലമുണ്ടാകുന്ന സന്ധിവാതവുമായി ബന്ധപ്പെട്ട വീക്കം കുറയ്ക്കാൻ സഹായിക്കും. നാല്, വാഴപ്പഴം. ദിവസവും ഒരു വാഴപ്പഴം കഴിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലെ യൂറിക് ആസിഡിന്റെ നില കുറയ്ക്കുന്നു. ഏത്തപ്പഴത്തിൽ യൂറിക് ആസിഡായി വിഘടിക്കുന്ന പ്രകൃതിദത്ത സംയുക്തമായ പ്യൂരിൻ സ്വാഭാവികമായും വളരെ കുറവാണ്. അഞ്ച്, സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ പഴങ്ങൾ വൈറ്റമിൻ സി, സിട്രിക് ആസിഡ് എന്നിവയാൽ സമൃദ്ധമാണ്. ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കും. കാരണം അവയ്ക്ക് അമിതമായ യൂറിക് ആസിഡ് ഫലപ്രദമായി പുറന്തള്ളാൻ കഴിയും. ആറ്, ആപ്പിൾ. ആപ്പിൾ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ രക്തത്തിൽ നിന്ന് അധിക യൂറിക് ആസിഡ് വലിച്ചെടുക്കുന്നു. മാത്രമല്ല, ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ ഫലങ്ങൾ നിർവീര്യമാക്കുന്ന മാലിക് ആസിഡും ആപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഏഴ്, ഗ്രീൻ ടീ. ശരീരഭാരം കുറയ്ക്കാൻ ഗ്രീൻ ടീ നല്ലതാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ അതുകൂടാതെ ഗ്രീൻ ടീ സത്ത് ശരീരത്തിൽ നിന്ന് യൂറിക് ആസിഡ് ഉൽപ്പാദനവും കുറയ്ക്കുന്നു. അതിനാൽ സന്ധിവാതം ബാധിച്ചവർ അല്ലെങ്കിൽ രക്തത്തിൽ ഉയർന്ന അളവിൽ യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഇത് ഒരു ഉത്തമ പാനീയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കാൻ, യൂറിക് ആസിഡ് അമിതമായാൽ ഹൃദ്രോഗം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, വൃക്കരോഗം, ഫാറ്റി ലിവർ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. ആഹാരത്തോടൊപ്പം വ്യായാമം, മിതമായ ഉറക്കം എന്നിവ പോലുള്ള ദൈനംദിന ദിനചര്യകളും നിങ്ങളുടെ ശരീരത്തെ വീക്കം ചെറുക്കാനും അതിലൂടെ ഉയർന്ന അളവിലുള്ള യൂറിക് ആസിഡ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.